ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വിഷയത്തിൽ ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ജനകീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു. ദേശീയപാതയിൽ മരം വീഴ്ച തുടർക്കഥയായ പശ്ചാത്തലത്തിൽ അടുത്ത മാസം നാലിന് ദേശീയപാതയോരത്തെ മരം മുറിക്കൽ സമരവും ദേശീയപാത ഉപരോധവും സംഘടിപ്പിക്കും. നിലവിൽ നടക്കുന്ന ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ പ്രതിഷേധിച്ചും ദേശീയപാത വികസനം അട്ടിമറിക്കുന്നുവെന്ന് ആരോപിച്ചുമാണ് ഹൈവേ സംരക്ഷണ സമിതി സമരത്തിനൊരുങ്ങുന്നത്. വിവിധ വിഷയങ്ങളിലാണ് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ജനകീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. ദേശീയപാതയിൽ മരം വീഴ്ച തുടർക്കഥയായ പശ്ചാത്തലത്തിൽ ദേശീയപാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഹൈവേ സംരക്ഷണ സമിതി മുമ്പോട്ട് വയ്ക്കുന്നു. വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് അടുത്ത മാസം നാലിന് മരമുറിക്കൽ സമരവും ദേശീയപാത ഉപരോധവും സംഘടിപ്പിക്കും.
ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സമരം ഈ ദേശീയപാത സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നടത്തുന്നത്. ദേശീയപാതയുടെ എൺപത് ദേശീയപാത എൺപത്തഞ്ചിൻ്റെ സ്റ്റാറ്റസ് പി ഡബ്ല്യു ഡിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അതിൻ്റെ ആ സ്റ്റാറ്റസ് തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണം അശാസ്ത്രീയമായി നടന്നുകൊണ്ടിരിക്കുന്നു. ദേശീയപാതയുടെ മുഴുവൻ ഭാഗവും എടുക്കാതെ, വീതി എടുക്കാതെ പത്ത് മീറ്ററാക്കി പന്ത്രണ്ട് മീറ്റർ പത്ത് മീറ്റർ വരെയാക്കി ചുരുക്കിക്കൊണ്ട് ദേശീയപാതയുടെ വികസനം തടയുന്ന നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് വൻമതിൽ പോലെയുള്ള മതിൽ ഒരു സൈഡിൽ ദേശീയപാതയ്ക്ക് ഉള്ള സ്ഥലം പോലും പുറത്തിട്ടുകൊണ്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നാടിൻ്റെ ഒരു പ്രശ്നം എന്ന നിലയിൽ എല്ലാവരും യോജിച്ച് നിന്നുകൊണ്ടുള്ള ഒരു സർവകക്ഷി യോഗം ചേരുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന നാലാം തീയതി അപകടകരമായ മരങ്ങൾ ജനങ്ങൾ മുറിച്ചു മാറ്റും എന്നാണ് പ്രഖ്യാപിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ ജനകീയ രോഷം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും. ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണ രീതി, അതിൻ്റെ നിർമ്മാണത്തിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. അത് ജനങ്ങൾക്ക് വിശദീകരിക്കുകയും അശാസ്ത്രീയമായ നിർമ്മാണ രീതി അവസാനിപ്പിച്ച് ഈ നാടിൻ്റെ വികസനത്തെ തടയാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി ഈ നാട് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു ഉജ്ജ്വല മുന്നേറ്റമാണ് ഞങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ റോഡിനായി അനുവദിക്കപ്പെട്ട ഭൂമി എത്രയും വേഗം സർവേ നടപടികൾ പൂർത്തിയാക്കി ഏറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറണമെന്നും ദേശീയപാതയിൽ ഇപ്പോൾ നടന്നുവരുന്ന അശാസ്ത്രീയ റോഡ് നിർമ്മാണം അവസാനിപ്പിക്കണമെന്നും ഹൈവേ സംരക്ഷണ സമിതി ആവശ്യമുന്നയിക്കുന്നു. റോഡിന്റെ നിലവിലുള്ള നാഷണൽ ഹൈവേ സ്റ്റാറ്റസ് എടുത്ത് മാറ്റാനും പണി പൂർത്തിയാക്കി സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് കൈമാറാനും നീക്കം നടക്കുന്നതായും സമിതി സംശയിക്കുന്നു. നാലുവരി പാതയായെങ്കിലും വികസിപ്പിക്കേണ്ട റോഡിന്റെ വികസനം അട്ടിമറിക്കപ്പെടുന്നുവെന്നാരോപിച്ചുമാണ് ഹൈവേ സംരക്ഷണ സമിതി സമരത്തിനൊരുങ്ങുന്നത്. Adimaly യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സമരസമിതി നേതാക്കളായ P M Baby, Chandy P Alexander, Koyambat, K H Ali, K K Rajan, Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.